Kudiyannoor. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പ്രോഗ്രാമിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ ചിരിയുടെ ബമ്പർ രാജാക്കന്മാർ, നർമ്മത്തിന്റെ മർമ്മമറിഞ്ഞ തകർപ്പൻ കൂട്ടുകെട്ട്. യക്ഷിയും ഞാനും എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമാ രംഗത്ത് ചുവടുറപ്പിച്ച ഷാജി മാവേലിക്കര രഘുവിന്റെ സ്വന്തം റസിയ, സാൻഡ്വിച്ച്, ബൂമറാങ് എന്നീ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തു. ഷാജിയും വിനോദും ഒരുമിച്ച് വെള്ളിത്തിരയിലെത്തുന്ന പുതിയ ചിത്രങ്ങൾ നിരവധിയാണ്. ചിരിവേദിയിൽ നിരവധി ഗോൾഡൻ ബസറുകൾ കരസ്ഥമാക്കുമ്പോഴും എളിമയും വിനയവും കൈവിടാത്ത ഈ തികഞ്ഞ കലാകാരന്മാരെ നിറഞ്ഞ മനസ്സോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഷാജി മാവേലിക്കര ആൻഡ് വിനോദ് കുറിയന്നൂർ.
ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഉത്സവ ആശംസകൾ അറിയിക്കുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഏരിയയിൽ പ്രോഗ്രാം ചെയ്യാൻ വരുന്നത്. ഒരുപാട് വലിയ വലിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ ചെറിയ കലാകാരന്മാരെയും നല്ല കൈയടി തന്ന് നല്ല സഹകരണം തന്ന് പ്രോത്സാഹിപ്പിക്കും എന്നുള്ള ഒരു വിശ്വാസം, ഒരു അപേക്ഷയും കൂടി സമർപ്പിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് അടിച്ചു പൊളിക്കാം. ഓക്കെ അല്ലേ?
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ധന്യമായ വേദിയിൽ ഞങ്ങൾക്കും ഒരു പ്രോഗ്രാം അവസരം തന്ന ഇതിന്റെ ക്ഷേത്ര ഭാരവാഹികൾക്കും ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്നവർക്കും ഞങ്ങളുടെ പ്രത്യേകമായ പ്രത്യേകമായ നന്ദി സ്നേഹം അറിയിക്കുന്നു. തീർച്ചയായിട്ടും ടി വി ചാനലിലൂടെ നിങ്ങളുടെ ഓൺലൈനിൽ കൂടെ വരുമ്പോൾ നിങ്ങളുടെ ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെയാണ് ഞങ്ങളുടെ പ്രചോദനമെങ്കിൽ നേരിട്ട് കാണുമ്പോൾ നിങ്ങളുടെ ഇരുകൈയും നീട്ടിയുള്ള ആ കരഘോഷമാണ് ഞങ്ങളുടെ പ്രചോദനം. പ്ലീസ് നല്ലൊരു കൈയടി. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് സ്കിറ്റിലൂടെ വീണ്ടും കാണാം. Okay, thank you, thank you very much, thank you.
മേളക്കാർക്കുള്ള ഭക്ഷണം സ്റ്റേജിന്റെ വലത്ത് ഭാഗത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആണ്ട് ഭക്ഷണം എന്ന് കേട്ടപ്പോ എന്നെ നിർത്തിയിട്ട് പോവാണോ? എടാ, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാ ഭക്ഷണം. കൊട്ട് കൊട്ട്.
വലിച്ച് കൊട്ടടാ, വലിച്ച് കൊട്ടാൻ.
ഏ മേളക്കാർക്കുള്ള ലഘുഭക്ഷണവും സ്ക്വാഷും ഉടൻ തന്നെ അവിടെ എത്തിക്കുന്നതാണ്.
അടിപൊളി. ഈ റഷ്യൻ റഷ്യൻ ഓ വീട്ടുകാരെല്ലാം കൂടെ താമസിക്കുന്ന ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ഇവിടെ നടക്കുകയാണ്. ഈ ഇതിനകത്ത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ഈ പരിപാടികൾ സ്പോൺസർ ചെയ്തിരിക്കുന്നത് ഈ നാട്ടിലെ മുടിഞ്ഞ പണക്കാരനും അതിന്റെ ഒരു ചെറിയ കെമ്മിക്കടി ഉള്ളതുമായിട്ടുള്ള മനോഹരം മുതലാളി എന്ന ഞാൻ തന്നെയാണ് ഈ പരിപാടികൾ കംപ്ലീറ്റ് ആയിട്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ പ്രോഗ്രാമിന്റെ ഈശ്വര പ്രാർത്ഥന ആരംഭിക്കുന്നതിനായി സുമയുടെയും രഘുവിന്റെയും മകനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ദൈവമേ കൈതരം ദേത്തുമാരാണ് പാവമല്ല. എന്താ ഞാൻ ഈശ്വര പ്രാർത്ഥനയ്ക്ക് വിളിച്ചിട്ടല്ലേ വന്നേ.
നിന്നെ അങ്ങനെ ആരാ ഇതിനകത്തോട്ട് കയറ്റി വിളിച്ചേ? ഇവിടെ നിന്നെ ഇതിനകത്ത് വിളിച്ചില്ല.
അങ്ങനെ പറയാ ഇയാൾ ആരാ?
ആഹാ, അങ്ങനെ പറഞ്ഞ നീ ആരാ?
ഞാൻ ഫൽഗുനൻ.
മാറ്റടാ.
ഇൽഗുനൻ ഫൽഗുനന്റെ ഭാ എടുത്ത് മാറ്റാൻ പറഞ്ഞ ഈഗുനൻ
അതെന്തുവാ? എടാ അതല്ല പറഞ്ഞത്, കൈയെടുത്ത് മാറ്റടാ.
മാറ്റി.
എടാ ഈ നാണമില്ലോടാ നിനക്ക് ഈ കള്ളും കുടിച്ചോണ്ട് ഇന്നും ഇങ്ങനെ നട- നടക്കാനായിട്ട്?
ഞാൻ കുടി നിർത്തില്ലോ.
അയ്യാ, കുടി നിർത്തി ഒരുത്താണ് നിൽക്കുന്നത്. ഇപ്പോഴും നിന്റെ അരെ കുപ്പി അല്ലോടാ?
ഇല്ലെന്ന്
എടുക്കടാ. അല്ല ഞാൻ എടുക്കും. എടുക്കടാ, കുപ്പി എടുക്കടാ.
വേണ്ട, നാണം കെടുത്തരുത്.
ആ എടുക്കേ. ഇതെന്തോടാ കാലി കുപ്പി കൊണ്ട് നടക്കുന്നത്?
ബിവറേജസിൽ നിന്ന് പൈന്റ് മേടിച്ച് ഇവിടെ വെച്ച് വെച്ച് ജട്ടിയുടെ ഇലാസ്റ്റിക് എല്ലാം ലൂസായെന്നേ. ഇപ്പൊ പൈന്റ് ഇല്ലാതെ ഇത് ഇരിക്കത്തില്ല ജട്ടി.
ഹാ, നീ അത് വിടെ.
ഇത് വിട്ടാ ജട്ടി താഴെ പോകും.
എടാ അതല്ലെന്ന് പറഞ്ഞേ, ആ വിഷയത്തെ ഒന്ന് വിടെ. എടാ നിന്നെ നാണമില്ലൂടാ. ഞങ്ങളൊക്കെ കള്ളു കുടിക്കുന്നവരാ. ഇവിടെ ഇരിക്കുന്നവരൊക്കെ മാന്യന്മാരായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷന്റെ ആൾക്കാർ കള്ളു കുടിക്കുന്നവരാ. പക്ഷെ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സാധനം എടുത്ത് എ സി ബാറിൽ പോയിരുന്ന് സുഖമായിട്ടാ കുടിക്കുന്നത്. നിന്റെ കൂട്ടൊക്കെ മാട്ട സാധനം കുടിച്ച് നടക്കുമല്ല. നിന്റെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനുഷ്യനെ ഇവിടെ കാണൂടാ ഇന്ന് മാട്ട അടിച്ച് നടക്കുന്നത്.
എനിക്ക് സപ്പോർട്ടോ?
ആ
എ സി ബാറിൽ പോയിരുന്ന് അടിക്കുന്ന ഈ പണക്കാരനെ പാവപ്പെട്ടവനെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ?
ഹ.
ഒന്ന് കൈയടിച്ച് കേൾപ്പിച്ചേ പ്ലീസ്. കണ്ടോ കണ്ടോ?
ആണ്ടോ, അയ്യോ,
അപ്പൊ ഈ പണക്കാരന്, എ സി ബാറിരിക്കുന്ന പണക്കാരൻ നമ്മളൊരു മറുപടി കൊടുക്കണ്ടായോ? കൊടുക്കണ്ടേ? അപ്പൊ ആ മ്യൂസിക് കൊട്ടിട്ട് മ്യൂസിക് ആ ഇപ്പൊ കേട്ടോണം.
മ്യൂസിക്കോ? ആ
കാശുള്ള നമുക്കൊക്കെ ബിവറേജ്, കാശുള്ള കുടിയടിക്കും ജോണി വാക്കർ ഫുള്ള്. കാശുള്ള എ സി ബാർ നമുക്കൊക്കെ ബിവറേജ്, കാശുള്ള കൂടിയതടിക്കും ശിവാ ശ്രീകൾ മാങ്കോ ചില്ലി നാനൂറ്ററുപത്, ഡാഡി വിൽസൺ നാനൂറ്റി നാൽപ്പത്, സെലിബ്രേഷൻ ഡാര മുന്നൂറ്റമ്പത്. ഓ പക്ഷേ ഞാൻ ജവാൻ, ഞാൻ എന്നും ജവാൻ, പാവങ്ങളുടെ ജവാൻ, നമ്മുടെ സ്വന്തം ജവാൻ.
കഴിഞ്ഞോ? കഴിഞ്ഞോ? എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നിന്നോട് ഞാൻ ആകപ്പാടെ ചെയ്തിരിക്കുന്ന തൊട്ട് എന്റെ അനന്തരവത്തെ നിനക്ക് കല്യാണം കഴിച്ചു തന്ന ഒറ്റ തെറ്റേ ഞാൻ ചെയ്തുള്ളൂ.
കണ്ടേച്ചാലും മതി അനന്തരവത്തി.
എന്നാടാ കുഴപ്പം? എന്നാടാ കുഴപ്പം? അപ്സരസ് പോലൊരു കൊച്ചല്ലോടാ അത്.
എപ്പോഴല്ലേ സമ്മതിച്ചല്ലോ.
എന്താ സംഭവിച്ചത്?
ആർ എസ് എസ് ഉള്ള കൊച്ചിനെ എനിക്ക് കെട്ടിക്കണം.
അറിയാനാണോ പറഞ്ഞത്? എടാ അപ്സരസ് പോലെ സുന്ദരിയായ ഒരു കൊച്ചാ കല്യാണം കഴിച്ചു കൊടുത്തത്. അവിടെ മുടിക്ക് കൊടുക്കണം കാശ്. എന്നിട്ട് ഈ നാറി കാണിക്കുന്ന പണി എന്തോന്നറിയോ? രാത്രി വെള്ളം അടിച്ചിട്ട് ചെന്നിട്ട് അവിടെ മുടിയെ കുത്തിപ്പിടിക്കുന്ന പരിപാടിയായി ഇവൻ കാണിക്കുന്നത്.
അതെന്താണെന്നറിയോ? എന്റെ റെസിഡൻസ് അസോസിയേഷനിലെ ആൾക്കാർ കേൾക്കണം. രാത്രി വെള്ളം അടിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോ ചുരുട്ടി കൂട്ടി കുത്തിന് പിടിച്ച് താഴെ അടിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ച് നിർത്തിയേക്കുവാ എന്നെ.
ആ
അവിടെ കിടന്നോണ്ട് എനിക്കിവിടെ മുടിയല്ലേ എത്തത്തുള്ളൂ. അതുകൊണ്ടാ
ആ നീ അങ്ങനെ ചെയ്തുകൊണ്ടാ നിന്നോട് ഞാൻ പറഞ്ഞത്. നിന്നെ ഇങ്ങനെ സ്ഥിരമായിട്ട് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഞാൻ എന്തോ പറഞ്ഞത്, നിന്നെ രണ്ടിനും രണ്ട് തട്ടാക്കി. എന്നിട്ട് ഞാൻ നിന്നോട് എന്തോ പറഞ്ഞത്, ഇന്ന് മുതൽ അവള് വേറൊരുത്തന്റെ ഭാര്യ, മേലാൽ അവിടെ മുന്നിൽ വന്നേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് നീ അന്ന് രാത്രി തന്നെ മുട്ടയിലിഴഞ്ഞ് ചെന്നിട്ട് അവിടെ അവിടെ വാതൊക്കെ ചെന്നിട്ടാണ് മുട്ടിയത്.
അതിന്റെ കാര്യം എന്താണെന്നറിയാവോ?
എന്തോ കാര്യം?
എന്തുവാ എന്നോട് പറഞ്ഞേ?
എടാ, അവള് ഇന്ന് മുതൽ മറ്റൊരുത്തന്റെ ഭാര്യ എന്ന് പറഞ്ഞു.
മറ്റൊരുത്തന്റെ ഭാര്യയാണെന്ന് കേൾക്കുമ്പോഴെല്ലാം നമുക്കൊരു ക്രമീകരണം ഉണ്ടാവുമല്ലോ. അതാ
അയ്യടാ കൃമികടി. അതുകൊണ്ടാണ് അന്തസ്സായിട്ട് ഞാൻ അവളെ വേറെ കെട്ടിച്ചു വിട്ടത്. അവിടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണെന്നറിയാവോ?
എന്തുവാ?
അവക്കൊരു കുഞ്ഞിക്കാല് കാണണമെന്നാ. ഈ ജനുവരിയിൽ അവിടെ വീട്ടിൽ കുഞ്ഞിക്കാല് വരുവാ.
എപ്പോഴാ?
ഈ ജനുവരി അവിടെ വീട്ടിൽ കുഞ്ഞിക്കാല് വരുവാന്ന്.
അപ്പൊ ചന്തി തൊടയൊക്കെ ഫെബ്രുവരിയിലെ വരത്തുള്ളോ?
അയ്യോ, അതല്ല പറഞ്ഞത്. എടാ, അവർക്കൊരു കൊച്ചുണ്ടാകാൻ പോവാന്നാ പറഞ്ഞത്.
ആ
എടാ, ഭാര്യമാരെന്ന് പറഞ്ഞാൽ നമ്മൾ സ്നേഹിക്കണം. എടാ, എന്റെ ഞാനും എന്റെ ഭാര്യയും എങ്ങനെയാ നീ കണ്ടിട്ടുണ്ടോ?
അല്ല, അതൊരു ദിവസം ഞാൻ രാത്രി അവിടെ വന്നപ്പോ ജനൽ തുറന്നു കിടക്കുന്നു, ലൈറ്റ് കിടക്കുന്നു. ഞാൻ വന്ന് നോക്കി കണ്ടുപോയി. ക്ഷമിക്കും.
അതല്ല പറഞ്ഞത്.
പിന്നെ
എടാ, അതല്ല പറഞ്ഞത്. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ? ഇപ്പോഴും വെളുപ്പാങ്കാലത്ത് ഞാൻ കിടന്ന് ഉറങ്ങുവാണെങ്കിലുണ്ടല്ലോ, അവൾ എണ്ണീച്ചെന്ന് കാലേ തൊട്ട് തൊഴുതിട്ടേ അവള് ചായ ഇടാൻ പോകത്തുള്ളൂ.
അത് സ്നേഹം കൊണ്ടല്ല, ഇത്രയൊക്കെ പ്രായമായില്ലയോ, ജീവനുണ്ടോ ഇല്ലയോ എന്ന് അറിയാനാ രാവിലെ തൊട്ട് നോക്കുന്നത്.
പിന്നെന്തുവാ?
അങ്ങനെയാണ് അങ്ങനെയാണ് ചായ ഇട്ടാ മതിയല്ലോ.
ആ നീ ഇത് പറയും, ഇതിനപ്പുറവും പറയുമെന്ന് എനിക്കറിയാടാ.
എന്താ? ഓ
പക്ഷേ ഉണ്ടല്ലോ, എന്റെ ഭാര്യ എന്റെ വീട്ടിലെ വിളക്കറിയോ? വിളക്ക്.
വിളക്കോ?
ആ വിളക്ക.
ഞാനേ അച്ഛാ, ഞാനൊരു ദിവസം നമ്മുടെ തിയേറ്ററിൽ സിനിമയ്ക്ക് പോയി.
ആ സിനിമയ്ക്ക് പോയി.
അവിടെ ചെന്നപ്പോ തിയേറ്ററിന്റെ മൂലയ്ക്ക് ഭയങ്കര വെട്ടം.
എന്തുവാ?
നോക്കിയപ്പോ എന്തുവാ, കിഴക്കേലെ ബാബു ഈ വിളക്കെടുത്ത് മടി വെച്ചോണ്ടിരുന്ന് സിനിമ കാണുവാ.
എടാ, നീ ഇത് പറയുന്ന അപ്പുറവും പറയുന്നത്. എടാ, നിന്റെ കൂട്ട് കൾച്ചർ ഇല്ലാത്ത ഒരുത്തനെ എന്റെ അനന്തരവത്തെ കല്യാണം കഴിച്ചു കൊടുക്കല്ലെന്ന് എന്റെ ഭാര്യ എന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞതാ.
ഭാര്യയ്ക്ക് ഭയങ്കര കൾച്ചറാ.
എന്റെ ഭാര്യക്ക് നല്ല കൾച്ചർ തന്നെ.
കഴിഞ്ഞ ആഴ്ച എന്റെ വീട്ടിൽ വന്നപ്പം എ സി ഇരിക്കുന്ന കണ്ടോണ്ട് പറഞ്ഞ, ഇത്രയും പൊക്കത്തെ അലമാരി വെച്ചാ തുണി എങ്ങനെയാണ് അതിനകത്ത് വെക്കുന്നതെന്ന്.
ആ അതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇലക്ട്രോണിക്സിനെ കുറിച്ച് വലിയ വിവരമില്ല.
ആ
അതുകൊണ്ടാ എനിക്ക് ഇലക്ട്രോണിക്സിനെ കുറിച്ച് നല്ല വിവരമാ.
പിന്നെ ഞാൻ കൊണ്ടോ? എന്നിട്ട് അന്ന് തന്നെ അടിച്ച് വിറ്റായി രാത്രി എന്റെ വീട്ടിൽ വന്നിട്ട് ഗ്രൈൻഡർ മേടിച്ച് വെച്ചിരുന്ന അരിയാട്ടുന്ന അതിനകത്ത് കയറിയിരുന്ന് മൂത്രം ഒഴിച്ചിട്ട് പറയാ, കറങ്ങുന്ന ക്ലോസറ്റൊക്കെ ഉണ്ടല്ലോടാ നിനക്കെന്ന്.
ആ അത് എനിക്ക് അന്ന് ഇലക്ട്രോണിക്സിനെ കുറിച്ച് വലിയ വിവരമൊന്നും ഇല്ലായിരുന്നു.
എന്താ ഇന്നുണ്ടോ?
ഇന്ന് എനിക്ക് നല്ല വിവരമാ.
എന്നിട്ടാ ഈ പുറയിലൊരു ഫാൻ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കറങ്ങി കാറ്റടിക്കുന്നത്.
ആ
അതിന്റെ കറക്കം നിർത്താൻ അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഈ പുള്ളി തുണി ഉരിഞ്ഞ് പിടിച്ചിട്ട് ഇങ്ങനെ നിന്ന് കാറ്റ് കൊള്ളുന്നു അതിന്റെ മൂക്കോടിന്. അതായത് പുള്ളിയാ.
എന്ന് പറഞ്ഞാൽ ഇങ്ങനൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ അന്തസ്സായിട്ട് ജോലി എടുത്ത് കുടുംബം പോറ്റുന്നതാണ്.
എനിക്ക് ജോലി ഉണ്ടായിരുന്നു.
നിനക്ക് ജോലി കിട്ടിയാ ഉണ്ടായിരുന്നേ. ഇവൻ ജോലിയില്ലാതെ കറങ്ങി തെണ്ടി നടന്നപ്പം ഞാൻ ഞാൻ കാണിച്ച പണിയെന്താ അറിയോ?
എന്താ?
സമ്മതിക്കടാ, ഞാൻ പറഞ്ഞു കേൾക്കടാ, ഞാൻ പറഞ്ഞു കേൾക്കണം.
ആ
ഞാൻ ഞാൻ ഈ ജോലിയില്ലാതെ നടന്നപ്പോ ഞാൻ എന്തോ ചെയ്തത്?
ആ ജെട്ടി എന്റെയാ?
ചെട്ടിയാരുടെ അതല്ലെന്ന് പറഞ്ഞത്. എടാ, തടിവിൽ നടക്കുന്ന ചെട്ടിയാരുടെ പിടിയാനെ ഉണ്ടായിരുന്നു.
ആ
ഇവനെ നോക്കാൻ വേണ്ടി ഞാൻ ഏൽപ്പിച്ച് വിട്ടിട്ട് ഇവൻ പോയിട്ട് കഴിഞ്ഞ ദിവസം അയാൾ എന്നെ വിളിക്കാത്ത ചീത്ത ഇവനെ പറഞ്ഞു വിട്ടു.
എന്തിനാ പറഞ്ഞു വിട്ട്? എന്നെ ചീത്ത വിളിച്ചിട്ടാ ഞാൻ പോയത്.
എടാ, നീ നീ എന്തായാലും തെറ്റിയാലും ചീത്ത വിളിക്കത്തില്ലല്ലോ.
ഞാൻ ആനയും കൊണ്ട് കൂപ്പിപ്പോയോ?
ഏത് കോപ്പിൽ കൂപ്പി പോയി.
കൂപ്പിലല്ല, കൂപ്പില്. തടി പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോ ആന ഗർഭിണിയാ.
ആ
പുള്ളി എന്നെ വിളിച്ച് ചീത്ത വിളിക്കുക, നീ നോക്കാഞ്ഞിട്ടല്ലിയോടാന്ന്.
അയാള് പറയാൻ എന്തോ തെറ്റാ, നീ നോക്കാഞ്ഞോണ്ട് കുഴപ്പം, നിന്റെ നോക്കാഞ്ഞിട്ട് തന്നെ എന്നാ
ഇയാള് മണ്ടനാണ്. ഈയിടെ ഞാൻ നോക്കി കണ്ടെന്നും ഇരിക്കട്ടെ, അത് രണ്ട് ആനയല്ലയോ, എനിക്കത് പിടിച്ചു മാറ്റാൻ പറ്റുമോ?
ഇരിക്കട്ടെ. ആ എടാ, അയാള് പറഞ്ഞ അതൊന്നുമല്ല, നിനക്ക് മനസ്സിലാകാത്തോണ്ടാ.
ആ പിന്നെ എന്തുവാ?
മൃഗങ്ങളോട് നമ്മൾ സ്നേഹത്തോട് ഇടപെടണമെന്ന് അയാൾ പറഞ്ഞത്.
എന്നാ
ഈ ഇപ്പോഴും മൃഗങ്ങളോട് വലിയ സ്നേഹം. ഈ ചെട്ടിയാർ ആനയ്ക്ക് എല്ലാ ദിവസവും വൈകുന്നേരം കൊണ്ട് ഒരു പടല പഴം അതിന്റെ തുമ്പി കൈ പൊക്കി അങ്ങോട്ട് വെച്ചു കൊടുക്കും.
എനിക്ക് ആനയോടുള്ള സ്നേഹം.
ഒരു ദിവസം അടിച്ച് സെറ്റായിട്ട് ഞാൻ തിരിഞ്ഞ് എന്നാനയുടെ വാല് പൊക്കി ആ പഴം അങ്ങോട്ട് തള്ളിക്കയറ്റി വെച്ചു കൊടുക്കും. ഇപ്പോഴും ഈ ആന ഇയാളെ കാണുമ്പോ കൈ കിട്ടുന്ന സാധനം എടുത്ത് പുറകുവശം മറിച്ചു പിടിച്ചോണ്ടിരിക്കും.
അതൊക്കെ പോട്ടെ, ഒരു കാര്യം ചെയ്യ്. ഒരു കാര്യം, ഇവിടെ പരിപാടി തുടങ്ങാൻ സമയമായി.
എന്താ?
നീ നീ എവിടുന്ന് ഇറങ്ങി ഇറങ്ങുന്ന ഞാൻ എന്തോ ചെയ്യണോ അത് പറ.
ഞാൻ വെള്ളോടിയെല്ലാം നിർത്തിയല്ലോ, എനിക്കൊരു അഞ്ഞൂറ് രൂപ തന്നാ പോവാ.
നിർത്തി. കള്ളു കുടിക്കാൻ അഞ്ഞൂറ് രൂപ ഞാൻ തരത്തില്ല.
അല്ല, ചാരിറ്റിക്ക് കൊടുക്കാൻ.
ആ അയ്യോ, നീ നല്ല പരിപാടിയൊക്കെ തുടങ്ങിയോ?
ഉം.
ചാരിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഒരു കാര്യം ചെയ്യ്, ചാരിറ്റിക്കാണെന്നുണ്ടെങ്കിൽ ഇതാണ് അഞ്ഞൂറ് രൂപ.
അയ്യോ, അതെ അതെ,
ചാരിറ്റി കൊടുക്കാനാണല്ലോ. ആ, അപ്പൊ ഈ കാല് വയ്യാത്തവന്, കൈ വയ്യാത്തവന്, കണ്ണ് വയ്യാത്തവന് ഏത് ചാരിറ്റി കൊടുക്കാനാ?
അങ്ങനല്ല.
പിന്നെന്തുവാ?
ബിവറേജിൽ പുതിയൊരു മദ്യം ഇറങ്ങി, അതിന്റെ പേരാ ചാരിറ്റി. ഒരു പുള്ളിന് അഞ്ഞൂറ് രൂപ. എങ്ങനെയുണ്ട്?
ഏ
അപ്പൊ ആ മ്യൂസിക് എന്നിട്ട് ഒന്നുകൂടി ഇട്ടേ കേക്കട്ടെ പുള്ളി. ഏ കാശുള്ളോ ജേസിബ, നമുക്കൊക്കെ ബിവറേജ് കാശുള്ളോ കൂടിയതടിക്കും, പക്ഷേ ഞാൻ.
ഓക്കെ.